നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സൂര്യഗ്രഹണത്തെക്കുറിച്ചാണ്. എട്ടാം തീയതി സൂര്യഗ്രഹണം നടക്കുകയാണ്. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സൂര്യഗ്രഹണം എന്നെല്ലാം പറയുമ്പോൾ അത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നില്ല, ഏഷ്യ ഭൂഖണ്ഡത്തിൽ നടക്കുന്നില്ല, അമേരിക്കയിലാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്രഹങ്ങളുടെ സങ്കല്പങ്ങളിൽ സൂര്യഗ്രഹണത്തെ ചിന്തിക്കുമ്പോൾ സൂര്യഗ്രഹണം എവിടെ നടന്നാലും അതെല്ലാവരെയും ബാധിക്കും. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത, സൂര്യഗ്രഹണം നടക്കുമ്പോൾ നടക്കുന്ന നാളിനോ അനുജന്മ നാളിനോ അല്ല ദോഷം വരുന്നത്. നടക്കുന്ന ദിവസവും അതിൻ്റെ തലേ ദിവസവും പിറ്റേ ദിവസവും എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. സൂര്യഗ്രഹണം നടക്കുമ്പോൾ മനുഷ്യർക്കും പക്ഷിമൃഗാദികൾക്കും ജീവജാലങ്ങൾക്കെല്ലാം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. അല്ലാതെ ഇന്ന നാളുകൾക്ക് എന്നൊരു കണക്ക് വരുന്നില്ല. രേവതി നക്ഷത്രത്തിലാണ് സൂര്യഗ്രഹണം നടക്കുന്നത്, നമുക്ക് രാത്രിയിലാണ് ഇവിടെ. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് സൂര്യഗ്രഹണം അറിയാൻ പോകുന്നില്ല. ഒൻപത് മണിക്ക് മുകളിൽ, രാത്രി ഒൻപത് മണിക്ക് മുകളിലാണ് ഇവിടെ സൂര്യഗ്രഹണം നടക്കാൻ പോകുന്നത്. അപ്പോൾ മറ്റുള്ള, ഇപ്പോൾ അമേരിക്കയിലൊക്കെ നട്ടുച്ചയ്ക്ക് നടക്കുമ്പോൾ അവിടെ ഇരുട്ടാകും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ നമ്മളറിയുക, നമ്മുടെ രീതിയിലുള്ള പ്രവചനത്തിലേക്കാണ് നമ്മൾ വരുന്നത്. നമുക്ക് സൂര്യഗ്രഹണം നടക്കുന്ന തലേ ദിവസം, അന്ന്, പിറ്റേ ദിവസം, ഈ മൂന്ന് ദിവസം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകും. അതെല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും. അല്ലാതെ കണ്ട് സൂര്യഗ്രഹണം നടക്കുന്ന നാളുകൾക്ക് ദോഷമുണ്ടാകും, പിന്നീട് ഈ നാളുകൾക്ക് വലിയ ദുരിതം ഉണ്ടാകും. നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്കിനി വ്യാഴമാറ്റം വീഡിയോ ഉടൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രവചനങ്ങൾ കാതോർത്തിരിക്കുന്നവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്താണ് നടക്കാൻ പോകുന്നത്? മെയ് ഒന്നാം തീയതി വ്യാഴം മാറുമ്പോൾ മേടം പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി രണ്ട് മിനിറ്റിന് വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഏതെല്ലാം നാളുകൾക്കാണ് ഗുണമുണ്ടാകുന്നത്, ഏതെല്ലാം നാളുകൾക്കാണ് ദോഷമുണ്ടാകുന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് നമ്മുടെ പ്രവചനം വരാൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ജ്യോതിഷത്തിൻ്റെ സത്യസ്ഥിതികൾ തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴമാറ്റം വീഡിയോകൾ ശ്രദ്ധിക്കുക. ഇതേവരെയുള്ള അവസ്ഥകൾ മനസ്സിലാക്കുക, ഇനി വരാൻ പോകുന്ന അവസ്ഥകൾ മനസ്സിലാക്കുക. ശരിക്കും ഈശ്വരൻ്റെ ഒരു സ്പാർക്ക് അടിക്കുന്ന ഒരു അവസരമാണ്. അപ്പോൾ അതിലേക്ക് വ്യാഴമാറ്റം വീഡിയോകൾ ഉടൻ വരുന്നുണ്ട്. നമുക്ക് അതിന് മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ വരാനുള്ളത് കൊണ്ടാണ് വ്യാഴമാറ്റം വീഡിയോ ഇപ്പോഴും നമ്മൾ വെയിറ്റിങ്ങിൽ വെച്ചിരിക്കുന്നത്. കാരണം പാരമ്പര്യവാദികൾ പറയുന്നതും നമ്മുടെ ജ്യോതിഷവും രാവും പകലും പോലെയാണ്. അപ്പോൾ ഇത് പ്രേക്ഷകർ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നിങ്ങൾക്കും ആസ്ട്രോളജി പഠിച്ചെടുക്കണമെന്ന് നിങ്ങൾ വല്ലാത്ത ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഉടൻ അടുത്ത ബാച്ച് ആരംഭിക്കുന്നുണ്ട്. വ്യത്യസ്തമായ ആചാര്യ സംവാദവും അതോടൊപ്പം തന്നെ പ്രശ്നമാർഗം, പ്രശ്നരീതി, ഹോര ഹോരാശാസ്ത്രം, അങ്ങനെ എല്ലാം കൂടിക്കലർന്നുകൊണ്ട് എല്ലാത്തിലെയും നല്ല വശങ്ങളെ എടുത്തുകൊണ്ട് മോശത്തെ എല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് ശാസ്ത്രത്തോടൊപ്പം തന്നെ നമുക്ക് ഏതൊരു കാര്യങ്ങളും കണ്ടെത്താൻ സാധിക്കും. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതം എങ്ങനെയെല്ലാം വഴിതിരിയും, ഏത് അസുഖമാണ് വരാൻ പോകുന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്കും കണ്ടെത്താൻ സാധിക്കും. അതേപോലെയുള്ള ആസ്ട്രോളജിയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതേപോലെ ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ആസ്ട്രോളജിയാണ്. അപ്പോൾ ഉടൻ അടുത്ത ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ വ്യാഴമാറ്റം വീഡിയോ വരുമ്പോൾ നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഇനിയിപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വ്യാഴമാറ്റം വീഡിയോ വരുമ്പോൾ ശ്രദ്ധിക്കുക. ഇതേവരെ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, പിന്നീടുണ്ടാകാൻ പോകുന്ന അനുഭവങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നമ്മൾ പറയുന്ന ആസ്ട്രോളജി എത്ര കണ്ട് സത്യസന്ധമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം തേടുന്നതിന് വേണ്ടിയിട്ട് ഒരു നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ ഇവിടുന്ന് ആദ്യമായിട്ടൊരു ചരട് ജപിച്ചത് വാങ്ങി ധരിക്കുക. നൂറ് രൂപയാണ്. ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ. പിന്നെ ഒരു ഗണപതി ഏലസ്, ആ ചരടിലൂടെ ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസിലൂടെ ഒന്നര വർഷം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ചിലർ എൻ്റെ അടുത്ത് തർക്കത്തിൽ വരുന്ന വലിയ വലിയ ആളുകൾ, അതായത് സമൂഹത്തിൽ വലിയ ആളുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവർ ചില കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറയുന്നത് എല്ലാം ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. ഞാനപ്പോൾ ഉടനെ അവരോട് ചോദിക്കും, ഇപ്പോൾ ഇവിടെ മെൻ്റലൊക്കെ മാറ്റി കൊടുക്കുന്നത് ഒരാൾ വിശ്വാസത്തോടു കൂടി വന്ന മെൻ്റൽ മാറ്റാൻ പറ്റുമോ? അതുമല്ല, ഈ മെൻ്റൽ ഡിപ്രഷൻ ബാധിച്ചിരിക്കുന്ന ആൾ ഒരിക്കലും വിശ്വാസിയായിരിക്കില്ല. അവരെ സംബന്ധിച്ച് അവർക്ക് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അവരുടെ സ്വന്തം ബന്ധക്കാർ, അതായത് മാതാപിതാക്കളോ അതായത് സഹോദരങ്ങളോ അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കും വിശ്വാസത്തോടുകൂടി ഓരോ കാര്യം ചെയ്യുന്നത്. ഈ രോഗം ബാധിച്ചിരിക്കുന്ന ആൾ ഒരിക്കലും വിശ്വാസിയല്ല, അയാൾക്ക് അയാളുടെ സ്ഥിരത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വിശ്വാസത്തിന് പ്രാധാന്യം വരുന്നില്ല. കൃത്യമായിട്ട് മറ്റുള്ള വഴിപാടുകൾ ഫോളോ അപ്പ് ചെയ്യണം. അതുമാത്രമാണ് നമ്മൾ വിശ്വാസം എന്ന ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൽ ആവാഹന പൂജ കഴിഞ്ഞ് ഒരുപാട് ആളുകൾ അനുഭവസാക്ഷ്യം വീഡിയോകളൊക്കെ ഇട്ട് വരുമ്പോൾ ഇതെല്ലാം തട്ടിപ്പണി ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സമയം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. എനിക്കെപ്പോഴും നിങ്ങളോട് പറയാനുള്ളത്, ഭ്രമയുഗം സിനിമ കാണുക. ഭ്രമയുഗം സിനിമ കാണാൻ പറഞ്ഞതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് സമയമാണ്. ആ സമയത്തെ നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിലുള്ളവരുടെ വ്യാഴമാറ്റത്തെക്കുറിച്ച് വീഡിയോ ഇട്ടപ്പോൾ ഒരു മണ്ടശിരോമണി അതിൽ കൊണ്ടുവന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നു, നമുക്കിവിടെ ഇരുപത്തഞ്ച് വയസ്സ് വരെ ബ്രഹ്മചര്യ കാലഘട്ടം, അൻപത് വയസ്സ് വരെ വാനപ്രസ്ഥം, ഇരുപത്തഞ്ച് വയസ്സ് വരെ ബ്രഹ്മചര്യാശ്രമം, അമ്പത് വയസ്സ് വരെ ഗൃഹസ്ഥാശ്രമം, എഴുപത്തഞ്ച് വയസ്സ് വരെ വാനപ്രസ്ഥം, നൂറ് വയസ്സ് വരെ സന്യാസം എന്ന് പറഞ്ഞിട്ടപ്പോൾ ഒരു മിടുക്കൻ അതിനകത്ത് കമൻ്റ് ഇട്ടിരിക്കുന്നു, അമ്പത് വയസ്സായവർ ഇപ്പോൾ കല്യാണം കഴിച്ചുകൊണ്ടൊക്കെ ജീവിതം നയിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞൂടോ? ഒന്ന് ആലോചിച്ച് നോക്കി. അൻപത് വയസ്സായ ആൾ കല്യാണം കഴിച്ച് അവനൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിനെ പഠിപ്പിച്ച് വളർത്തി വരുമ്പോഴേക്കും അവന് ഈ ഭൂമിയിലുണ്ടാകുമോ? ആ കുട്ടീനെ ജീവിതത്തിന് എന്തെങ്കിലും ഭദ്രത ഉണ്ടാകുമോ? നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, നമുക്ക് ഇരുപത്തഞ്ച് വയസ്സിൽ അല്ലെങ്കിൽ മുപ്പത് വയസ്സിനുള്ളിൽ നടക്കേണ്ടത് മുപ്പത് വയസ്സിനുള്ളിൽ നടക്കണം. അല്ലാതെ അമ്പത് വയസ്സിൽ അറുപത് വയസ്സിൽ വെല്ലുവിളിച്ച് അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുക, അല്ലാതെ ആയിരം വർഷം വരെ ജീവിക്കാൻ നമുക്ക് ആയുസ് ഉണ്ടാകുമെന്ന അഹങ്കാരമൊക്കെ വെടിയുക. എല്ലാവരും മനുഷ്യരാണ്, ജീവിതം രക്ഷപ്പെടുക എന്നുള്ളത് തന്നെയാണ്. നമുക്കൊരു മരം, ഒരു ചെടി നട്ട് അത് മരമായി വളരുന്ന പോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങൾ നമുക്കെപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കണം. ഗുണമുണ്ടാകണം. രോഗദുരിതങ്ങളില്ലാതെ, കട കലഹങ്ങളില്ലാതെ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഫോളോ അപ്പ് ചെയ്യുക. അതേപോലെ തന്നെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം ഒരുക്കിയിട്ടുണ്ട്. ഏതൊരു മനുഷ്യർക്കും ജാതി മത വ്യത്യാസമില്ലാതെ അയിത്തവും അനാചാരവും അന്ധവിശ്വാസമില്ലാതെ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യത്തോടുകൂടി പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയും ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന മറ്റിരുപത്തിയാറ് ദേവതകളും ഇവിടുത്തെ പൂജകളിലെല്ലാം എല്ലാ ഭക്തർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പങ്കെടുക്കാൻ സാധിക്കും. ആഢ്യത്വമുള്ളവരും ആഢ്യത്വമില്ലാത്തവരും ഏതൊരു സാധാരണക്കാർക്കും രക്ഷപ്പെടണമെന്നുള്ള ചിന്തയോടുകൂടിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എത്തിപ്പെടുക. എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ, ജാതിമത ഭേദങ്ങളില്ലാതെ നിങ്ങൾക്കതിനകത്ത് അംഗങ്ങളാകാം. എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ ചിലവാക്കുക. ആ ബസ് കാശിനുള്ള പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് പറയുന്നത്. ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചുകളെ, നാല് കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പിതൃപ്രീതി വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ചെയ്യുന്നത് പ്രായശ്ചിത്ത ബലിയാണ് ചെയ്തു കൊടുക്കുന്നത്. മൂവായിരം രൂപയാണ് അതിൻ്റെ ചിലവ്. ആ ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ വിശ്വാസമുള്ള ആളാണെങ്കിലും അല്ലാത്ത ആളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സൂര്യഗ്രഹണം വീഡിയോ ഒക്കെ സെർച്ച് ചെയ്യുന്നവരൊന്ന് മനസ്സിലാക്കുക. സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള ജനങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ സകല ചരാചരങ്ങൾക്കും ഉണ്ടാകുന്ന ചെറിയ ബുദ്ധിമുട്ടുകൾ നമ്മുടെ എല്ലാവരും ജീവിതത്തിലുണ്ടാകല്ലാതെ ഇന്ന നാളുകൾക്ക് ഇരുപത്തിയേഴ് നാളുകളിൽ ഇന്ന നാളുകൾക്കൊരു ദോഷം എന്നൊരു കണക്കൊന്നും വേണ്ട. അതെല്ലാം ശുദ്ധ തട്ടിപ്പാണ്. നമുക്കുടൻ അടുത്ത വ്യാഴമാറ്റം വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഈ പുതിയതായിട്ട് വന്ന് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വ്യാഴമാറ്റം വീഡിയോകൾ ഉടൻ വരുന്നുണ്ട്. അത് കൃത്യതയോടുകൂടി കേട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ വിഷുഫലം ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് വ്യാഴം മാറുന്നവരെയുള്ള കണക്കാണ്. അത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടു പോകുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അറിയുക. ഈശ്വരയിലൂടെ രക്ഷപ്പെടണമെന്നുള്ളവർ തീർച്ചയായിട്ടും സൂര്യഗ്രഹണത്തെ ഭയപ്പെടാതെ തന്നെ നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, വിദേശ ജോലിയാണോ സ്വദേശത്താണോ ഗവൺമെൻറ് ജോലിയാണോ ബിസിനസ്സാണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്താൽ ഇനിയുള്ള കാലം ദുഃഖ ദുരിതങ്ങളെല്ലാം നമുക്ക് തന്നെ നേരിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.